നമ്മൾ കല്യാണ വീഡിയോ ഇട്ടിട്ട് 24 മണിക്കൂർ ആകുന്നതിന് മുമ്പിട്ട് കല്യാണം റെഡിയായത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ കറക്റ്റ് വൈകിട്ട് 7 മണിക്കാണ് വീഡിയോ ഇട്ടത്. ഇന്ന് രാവിലെ 10 മണി ആകുന്നതിന് മുമ്പിട്ട് തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കല്യാണം റെഡിയായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇതിൽ പരം സന്തോഷം എന്താണല്ലേ നമുക്ക് ഉണ്ടാകേണ്ടിയ? ഒരുപാട് സന്തോഷമുണ്ട്. ആരതാണ് എന്നല്ലേ, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, അപ്പോൾ കാണാത്തവരുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ആളെ ഒന്ന് കാണിച്ചു തരാം ആരതാണ് എന്നുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ തോണിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് റംലേനെ കാണാനാണ്. റംലയ്ക്ക് അരക്ക് താഴോട്ട് ചലനശേഷിയില്ല, വീൽ ചെയറിലാണ്. ഇതാണ് കേട്ടോ റംലത്ത. ഓ,
ചായ എടുക്കട്ടെ?
ചായ.
ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ.
ഓ, ചായ നിങ്ങളാക്കിക്കോ?
ഓ, ചായ ഒക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്.
ആണോ?
ആ.
അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു വരനെ കണ്ടെത്തണം അല്ലേ?
ഇൻഷാല്ലാ.
അതാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ജോലികളും റംലത്ത് അടിപൊളിയായിട്ട് ചെയ്യും. ഈ വീടിൻ്റെ വൃത്തി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം നല്ല രീതിയിൽ അടുക്കി വെച്ച്. അതെ ഫ്രണ്ട്സ്, റംലത്താൻ്റെ കല്യാണം റെഡിയായിരിക്കുകയാണ് കേട്ടോ. കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കല്യാണ ആലോചന വന്നത്. എന്നെ ഒരു കറക്റ്റ് ഒരു 10 മണിയായിട്ടായപ്പം വിളിച്ച് പറഞ്ഞിരുന്നു, ഇതുവരെ 59 കോള് വന്നിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ കുറേ പേര് പിന്നെ അനാവശ്യമായിട്ട് വിളിക്കുന്നവരുണ്ട്. പക്ഷേ നല്ല രീതിയിലുള്ള ആൾക്കാരതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുടുംബത്തിൽ നിന്നും ഇങ്ങനെ പറഞ്ഞിനു എന്നൊക്കെ പറഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ തന്നെ അത് കൺഫേം ആയിട്ട് വീഡിയോ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ റംലത്താൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആലോചന വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. പിയാപ്പിള ഗൾഫിലാണ് കേട്ടോ ഉള്ളത്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവരുടെ വിവാഹമൊക്കെ ഉണ്ടാവുക. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പലരും ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള ഒരാളുടെ വീഡിയോ ആയിരിക്കും ഞാൻ ഇപ്പോൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അയൽവക്കത്തുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഇവരോട് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഇവർ കല്യാണം നോക്കുന്നുണ്ടോയെന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനായിട്ട് അങ്ങനെ പോവായിരിക്കും. അപ്പോഴായിരിക്കും നമ്മളൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇനി ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാലോ എന്നുള്ള രീതിയിൽ വരുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ വിവാഹം വേറെയും നടന്നിട്ടുണ്ട്. കാരണം ഇവർ കല്യാണം കുറച്ച് വയസ്സ്, അതായത് ഈ 35 വയസ്സിൻ്റെ ഒക്കെ മുകളിലാവുമ്പോൾ ഇനി അവർ കല്യാണം നോക്കുമോ എന്നൊക്കെ ഉള്ള കൺഫ്യൂഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത്തരം വീഡിയോസ് കാണുമ്പോൾ അവർക്ക് ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. എന്തായാലും റംലത്താൻ്റെ കല്യാണം നടന്നതിൽ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഒരുപാട് സന്തോഷം ഉണ്ടാവുമെന്ന് അറിയാം. കാരണം ഒരുപാട് കമൻസ് വന്നിരുന്നു, എത്രയും പെട്ടെന്ന് നല്ലൊരാളെ കിട്ടട്ടെ എന്ന്. അത്രയും നല്ലൊരു സ്വഭാവമാണ് കേട്ടോ റംലത്താൻ്റെ. നല്ല ആ ഒരു സംസാരം, ആ ഒരു ക്യാരക്ടറെല്ലാം ആർക്കും ഇഷ്ടപ്പെടും. അത്രയും നല്ലൊരു വ്യക്തിയാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടൊക്കെ ജീവിക്കുന്ന ആളാണ്. ഒരുപാട് ജോലികൾ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആക്കേണ്ട ആൾ തന്നെയാണ് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റട്ടെ. പിന്നെ നമ്മൾ കല്യാണത്തിൻ്റെ വീഡിയോ എടുത്ത കുറച്ച് ആൾക്കാരോട് ഞാനിങ്ങനെ വീഡിയോ തന്നെ പറയലുണ്ട്, ആർക്കും ഫോട്ടോസ് കാര്യങ്ങളൊന്നും അയച്ചു കൊടുക്കരുത് എന്നുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാരിപ്പോൾ വീഡിയോ കണ്ട് വിളിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ വിളിച്ചിട്ട് ഫോട്ടോ അയച്ചു തരണമെന്ന് പറയും. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇല്ല, ഫോട്ടോ ഒന്നും അയച്ചു തരില്ല. കാരണം നിങ്ങൾ വീഡിയോയിൽ കണ്ട് ഇഷ്ടപ്പെട്ടതാണല്ലോ, ഇനി ഒരു ഫോട്ടോൻ്റെ ആവശ്യമില്ലല്ലോ, ഇനി നേരിട്ട് വന്ന് കണ്ടാൽ പോരെ എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കും. അപ്പോൾ ആ വിളിച്ച ആൾ ചോദിക്കാ പോലും, നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്ത വ്ളോഗറാണോ വലുത്, അതോ കല്യാണം കഴിക്കാൻ വരുന്ന ഞാനാണോ വലുത് എന്നൊക്കെ.
അങ്ങനെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ഇനിയിപ്പോൾ നേരിട്ട് പോവാണ് വേണ്ടേ. ഇനിയൊരു ഫോട്ടോ കണ്ട് ആ ഫോട്ടോ കണ്ടാലാണോ നിങ്ങൾക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുക? അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ആർക്കെങ്കിലും കാണിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചാൽ പോരെ? അപ്പോൾ ആ കാര്യം അങ്ങനെ വരുന്നവരെ ഒന്നും വലിയ രീതിയിൽ ആരും വിശ്വസിക്കണ്ട. അതൊന്നും ആരോടും നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, പെൺകുട്ടീനോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഫോൺ കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. വീട്ടുകാരോടാണ് സംസാരിക്കേണ്ടത്. ഇനിയിപ്പോൾ നേരിട്ട് വന്ന് ഉറപ്പിച്ചിട്ടൊക്കെ സംസാരിക്കുക അങ്ങനെയെന്നല്ലാണ്ട് ഒരു അപരിചിതരായ ഒരാളോട് പിന്നെ സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടീൻ്റെ അടുത്ത് ഫോൺ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചാലും അതിൻ്റെ ആവശ്യമില്ല. നല്ലോണം ഉള്ളവരാണെങ്കിൽ കുടുംബക്കാരെയൊക്കെ പറഞ്ഞേച്ച് അഡ്രസ്സൊക്കെ തന്ന് നേരിട്ടിങ്ങ് വരൂ. ഇല്ലാണ്ട് ഇങ്ങനെ കാലം കഴിച്ച് ഇങ്ങനെ പഞ്ചാരടിക്കാനാണെങ്കിൽ ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിളിച്ചിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. അപ്പോൾ ഈ കല്യാണ വീഡിയോ എടുക്കുന്ന ഇവരായിരിക്കും ഇത്രയും കാലമായിട്ട് ആലോചനകളൊക്കെ വരാണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരാൾ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഇതിനിപ്പോൾ മിസ്സായി പോണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടമില്ലാണ്ട് പോയി പോയാൽ എൻ്റെ ഒരു കല്യാണം മിസ്സാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്ന ചില പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവരോടും കൂടിയാണ് പറയുന്നത്, ഉടായ്പകളാണതൊക്കെ. ധൈര്യമായിട്ട് നിങ്ങളതിൽ താല്പര്യം ഇല്ല എന്ന് തന്നെ അങ്ങ് പറഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ കെട്ടാത്ത തന്നെയല്ലേ നല്ലേ. ഇങ്ങനെ ആത്മാർത്ഥത ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ഇങ്ങ് വരും, കുടുംബക്കാരെയൊക്കെ കൂട്ടി ഡയറക്റ്റ് ഇങ്ങ് വരും. ഇല്ലാത്തൊക്കെ ഇങ്ങനെ കാലം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇതാക്കുന്നതാണ്, വെറുതെ പഞ്ചാരടിച്ച് നടക്കുക. അങ്ങനെയുള്ള ഒരുത്തനെ അടുപ്പിക്കരുത്. ഇത് തീർച്ചയായിട്ടും ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. എല്ലാവരും നല്ലവരൊന്നുമല്ല, ഒരുപാട് മോശപ്പെട്ട ആളുകൾക്കിടയിലൂടെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അതിൽ ഒരു വ്യക്തിനെ കണ്ടെത്താൻ. അപ്പോൾ ഇതിൻ്റെ പരിമിതികൾക്കപ്പുറം ഇതിനൊരുപാട് സാധ്യതകളുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, റംലത്താൻ്റെ വിവാഹം ആയാലും ശരി, അതേപോലെ വേറൊരു മോളുടെ വിവാഹം കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഈ വരുന്ന ഞായറാഴ്ച വേറൊരു വിവാഹമുണ്ട്, ഈ മാസം ലാസ്റ്റ്. അങ്ങനെ ഒരുപാട് വിവാഹങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. ആദ്യം ആദ്യമൊക്കെ ഒറ്റ ഒറ്റ വിവാഹങ്ങളായിരുന്നു നടക്കൽ. അപ്പോൾ എല്ലാത്തിനും ഞാൻ ഇങ്ങനെ പോകാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം അങ്ങനെ സാധിക്കുന്നില്ല. കാരണം ഒരുപാട് ഒരു ഞായറാഴ്ച തന്നെ 2-3 വിവാഹമൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വീഡിയോസ് കാര്യങ്ങൾ എടുക്കണമെങ്കിൽ, വിവാഹ ആവശ്യമായിട്ട് എടുക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ അകത്ത് കൊടുക്കുക. ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ വീഡിയോ എടുക്കാൻ ഇന്ത്യയിലെവിടെ പോകാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇവരുടെയൊക്കെ വിവാഹം നടക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. വിവാഹം നടക്കുക, അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. ഒരുപാട് എതിർപ്പുകൾക്കും ഇടയിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. പല രീതിയിലുള്ള കളിയാക്കലുകളും ബ്രോക്കർ അത് ഇത്, ഇപ്പം ആക്രി പണിയെല്ലാം വിറ്റ് പെണ്ണുണ്ടാക്കി കൊടുക്കൽ, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലവിടെ, ഇവരെല്ലാം കെട്ടുവാനാര് വരുവാനാ എന്ന് തുടങ്ങിയ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ എനിക്ക് വരാറുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അതിൻ്റെയൊക്കെ ഒരുപാട് അപ്പുറത്താണ് ഇവരുടെ വിവാഹം നടക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം. അതിൻ്റെ അടുത്ത് നിങ്ങളെ നെഗറ്റീവ് ഒന്നും ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ സമയം പോക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമില്ലേ കാണാണ്ട് ഒഴിവാക്കിക്കുക, എന്നെ വിട്ടേക്ക്. ഞാൻ ഈ കാര്യം തുടരുക തന്നെ ചെയ്യും. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതിലെത്തും വരെ ഞാനിത് തുടരുക തന്നെ ചെയ്യും. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ 1000 ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളുടെ വിവാഹം നടത്തുക നമ്മുടെ ഈ ചാനൽ വഴി.
എന്നിട്ട് ചിലപ്പോൾ ഞാൻ ഇത് നിർത്തിയേക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യായുസ് കൊണ്ട് അത്രയേ ചെയ്യാൻ പറ്റൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ വേണം, കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസ് ചുരുങ്ങിയതായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാവുമെന്ന് അറിയാം. അതിൻ്റെ പരിമിതികളൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഇന്ന ആളുടെ വിവാഹം നടന്നു എന്നുള്ളൊരു വിവരം മാത്രം നിങ്ങളോട് പറയുന്നേ. അതറിഞ്ഞാൽ മതിയല്ലോ നമുക്കല്ലേ, നമുക്ക് സന്തോഷമല്ലേ. പിന്നെ അവരുടെ ജീവിതത്തിലേക്ക് ഇഴച്ചു കയറി അതൊന്നും നമ്മൾ ചെയ്യാം. നമുക്ക് എല്ലാത്തിനും ഒരു ബോർഡർ വേണം, അതിനപ്പുറത്തേക്ക് നമ്മൾ കടക്കാത്തതല്ലേ നല്ലത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ഓക്കെ, ആൺപെൺ വ്യത്യാസം ഇല്ലാതെ ഇതിലിടുന്ന എല്ലാവരുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ആൺകുട്ടികളുടെ വീഡിയോ അങ്ങനെ ആരും ഷെയർ ചെയ്യുന്നില്ല. എന്താ അവർക്കൊരു ഇണ വേണ്ടേ? നിങ്ങൾ കൂടെ വേണം. അവർക്ക് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്ക് ഉണ്ടാവണം. അതേപോലെ ജാതി മതഭേദമന്യേ എല്ലാവരുടെയും ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലരും പറയലുണ്ട് നിങ്ങൾ കൂടുതൽ ചെയ്യുന്നത് മുസ്ലിംസിൻ്റെ മാത്രമാണല്ലോ എന്ന്. മറ്റ് മതക്കാരെന്നെ വിളിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളൊരു സത്യമുണ്ട്. വിളിക്കുന്നവർ കുറച്ച് പേരാണ്, അവരുടേത് ഞാൻ പോയി ചെയ്യാറുണ്ട്. പിന്നെ ബുദ്ധിപരമായ പ്രശ്നം കുറച്ച് വലിയ സീനാകുമ്പോഴാണ് ഞാനത് മാക്സിമം ഒഴിവാക്കാറ്. കാരണം അതിന് നിങ്ങൾക്ക് തന്നെ അറിയാലോ, ശാരീരികമായ ബുദ്ധിമുട്ടൊന്നും ഒരു വിഷയമല്ല. ബുദ്ധിപരമായിട്ട് വലിയ വിഷയം ഉണ്ടാകുമ്പോൾ അവർക്ക് കല്യാണം കഴിക്കൽ അത്ര നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം പരസ്പരം മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് അർത്ഥമില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ടാകും. പക്ഷേ ഒരു വൈഫ് എന്ന് പറയുമ്പോൾ ഒരു ഹോം നേഴ്സ് അല്ലല്ലോ, നമ്മളെ സുഖദുഃഖത്തിൽ കൂടെ നിൽക്കുന്ന നമ്മുടെ ഒരു പാർട്ട്ണറാണല്ലോ. അതേപോലെ വേറെ ചിലരോടും കൂടി പറയാനുള്ളത്, നിങ്ങൾക്ക് വിവാഹ ജീവിതം ഇവനിക്ക് കറക്റ്റാണെന്ന് ഒരു നിങ്ങളുടെ ഒരു ഡിഫറെൻ്റ് ലേബിളുടെ ഒരു മോനുണ്ടെങ്കിൽ അവനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ വിവാഹം ചെയ്യിപ്പിക്കാവൂ. അല്ലാതെ ഞങ്ങളുടെ കാലശേഷം അവരെ നോക്കാൻ ഒരാൾ എന്നുള്ള രീതിയിൽ കല്യാണം കഴിപ്പിക്കരുത് കേട്ടോ. കാരണം അത് ഒരു വിവാഹ ജീവിതമല്ലേ, അവരൊരു ഭാര്യയല്ലേ. അപ്പോൾ അവർ ആ ഒരു രീതിയിൽ പരസ്പരം മനസ്സിലാക്കിയല്ലേ ജീവിച്ചു പോകണ്ടേ. ഒരു ഹോം നേഴ്സായിട്ട് അങ്ങനെ ഒരു ഹോം നേഴ്സിനെ വെക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യുന്ന വേറെ എന്തെങ്കിലും രീതി സ്വീകരിക്കുകയാണ് വേണ്ടത്. അവരെ നോക്കാന്നുള്ള രീതിയിൽ മാത്രം ആവരുത് നമ്മളുടെ കല്യാണം. കാരണം രണ്ടും രണ്ട് വ്യക്തിത്വങ്ങൾ ഒന്നാവുന്നതാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വേറെ രീതിയിലേക്കൊക്കെ അതായി പോകരുത്, അവരെ ഇട്ടേച്ച് പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ വിവാഹ ജീവിതം എല്ലാവർക്കും കറക്റ്റ് അല്ല എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാ പേരൻസിനും ഞങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കണമെന്ന് തന്നെയായിരിക്കും ആഗ്രഹം. പക്ഷേ അതിനിവർ ഓക്കെ ആണോ എന്നുള്ളത് നിങ്ങൾ പഠിക്കണം, എന്നിട്ട് മാത്രമേ എന്നെ വിളിക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, നിങ്ങളെ ബാധ്യത തീർക്കാൻ വേണ്ടി കെട്ടിച്ചൊഴിവാക്കുക എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാവരുത്. കല്യാണ ജീവിതം നല്ലതെന്ന് തോന്നുന്നവർക്ക് മാത്രം അത് ചെയ്യുക. ഓക്കെ, അങ്ങനെയുള്ളവർ മാത്രം വിളിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളോട് എല്ലാവരോടും ഒരിക്കൽ കൂടി പറയാണ്, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെല്ലാവരെയും, കാരണം നിങ്ങൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.